ലഡാക്കിലെ പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകനും ജനകീയ പോരാട്ടങ്ങളുടെ മുഖവുമായ സോനം വാങ്ചുക്കിന്റെ അറസ്റ്റ് കേന്ദ്ര ഭരണകൂടം ലഡാക്കിലെ ജനങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ വലിയ വിള്ളൽ വീഴ്ത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ജമ്മു കാശ്മീരെ വിഭജിച്ച് ലഡാക്കിനെ പ്രത്യേക കേന്ദ്രഭരണ പ്രദേശമാക്കിയ ശേഷം മോദി സർക്കാർ നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കാത്തതിനെതിരെ നടക്കുന്ന പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകിയ വ്യക്തിയാണ് വാങ്ചുക്ക്. അദ്ദേഹത്തെ ജയിലിലടച്ച നടപടി താഴെത്തട്ടിൽ സർക്കാരിലുള്ള അവിശ്വാസവും അതൃപ്തിയും വർദ്ധിപ്പിക്കുക മാത്രമല്ല, ലഡാക്കിൽ സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾക്ക് കനത്ത തിരിച്ചടിയാവുകയും ചെയ്തിരുന്നു. ലഡാക്ക് ജനതയുടെ ന്യായമായ ആവശ്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുള്ള സമരങ്ങളുടെ നായകനെ രാജ്യദ്രോഹിയായി ചിത്രീകരിച്ച് അറസ്റ്റ് ചെയ്ത രീതിയാണ് ഏറ്റവും കൂടുതൽ പ്രതിഷേധത്തിന് ഇടയാക്കിയത്. അദ്ദേഹത്തിന് പാകിസ്ഥാൻ ബന്ധമുണ്ടെന്നും സമാധാന ശ്രമങ്ങളെ അട്ടിമറിക്കുകയാണെന്നുമുള്ള സർക്കാരിന്റെയും പോലീസ് സംവിധാനങ്ങളുടെയും പ്രചാരണങ്ങൾ ജനങ്ങളെ കൂടുതൽ രോഷാകുലരാക്കി. ദീർഘകാലമായി ലഡാക്കിന്റെ പരിസ്ഥിതിക്കും തദ്ദേശിക അവകാശങ്ങൾക്കും വേണ്ടി പോരാടുന്ന ഒരാളെ തീവ്രവാദിയായി മുദ്ര കുത്താനുള്ള ശ്രമം അംഗീകരിക്കാനാവില്ലെന്ന നിലപാടിലാണ് ലഡാക്കിലെ ജനങ്ങളും മുഖ്യധാരാ സംഘടനകളും. ലഡാക്കിലെ പ്രമുഖ സംഘടനകളായ Leh Apex Body, Kargil Democratic Alliance എന്നിവയുടെ പ്രതിനിധികളും കേന്ദ്ര സർക്കാരുമായി ഒക്ടോബർ ആറിന് ഒക്ടോബർ ആറിന് അടുത്തവട്ട ചർച്ചകൾ നിശ്ചയിച്ചിരിക്കുകയാണ്. ഇതിനു മുന്നോടിയായി തിങ്കളാഴ്ച ഒരു ആലോചനാ യോഗം നടക്കാനിരിക്കെയാണ് വാങ്ചുക്കിന്റെ അറസ്റ്റ് സംഭവിക്കുന്നത്.